ഹലോ, അപ്പോൾ ഞാനും ലുക്കിയും കൂടിയിട്ട് ഇന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഒരു ഈവനിങ് വാക്കിന് പോവാണ് കേട്ടോ. അപ്പോൾ ലുക്കി എന്നെ നോക്കിയിട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ട്, ഉണ്ണികളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പോയാലോ? ലുക്കി ബോളിടെ, ബോളിട്ടാടാ. ആ ഗുഡ് ഗേൾ. കടി കടി കടി. അപ്പോൾ ഞങ്ങൾ ഇതാ പോവാണ് കേട്ടോ. എവിടേക്കാ പോണേ? എവിടേക്കാ? മർക്ക് ഓടരുത് കേട്ടോ. സാധാരണ ഇവള് പോകുമ്പോൾ കൂട്ടുന്ന ഇറങ്ങുന്നത് ഓർമ്മയുണ്ടാവുള്ളൂ. ഇവളെന്നെയും കൊണ്ട് ഓടും അല്ലേ ലുക്കി? അല്ലേടി ലുക്കി? ഇവിടെ ഇവിടെ എവിടെയാ എവിടെയാ എവിടെയാ? വാ, പതുക്കെ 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 പോട്ടോ. ആദ്യമൊക്കെ ഞാൻ കൊണ്ടുപോകും, ഇപ്പം ഞാൻ കൊണ്ടുവന്നത് ബാക്കിലേക്കാക്കി. കാരണം എനിക്ക് ഇവളെ എൻ്റെ പിടിയിൽ ഒതുങ്ങണില്ല. കാരണം ഇവളെന്നെ കൊണ്ട് വലിച്ചോടും. അപ്പോൾ ഞാനും പിന്നാലെ നിരങ്ങിപ്പോണ്ടി വരും. അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാറില്ല. ഇന്നിപ്പോൾ ആരുമില്ല ലുക്കിനെ കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറക്കണമല്ലോ, അത് കാരണം കൊണ്ടുപോകുന്നതാണ്. കണ്ടില്ലേ ഇതവസ്ഥ. അവളെന്നെ എന്താ കണ്ടേ അവിടേക്ക് ഓടിച്ചു കൊണ്ടുപോകും. വാ വാ, ഞാൻ പോവാ, വാ വാടി ലുക്കി. ഐ അട്ടി, എവിടേക്കാ പോണേ? ലുക്കി വാ, ഇങ്ങോട്ട് പോവാ. ലുക്കി വാ വാ. അവളെന്നെയും കൊണ്ട് വലിച്ചോടാണ്. അവൾക്ക് എന്നെ ഞാൻ കൂടെ നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര കുറുമ്പാ. ഞാൻ പറഞ്ഞത് അനുസരിക്കില്ല അവൾ. അപ്പോൾ പറഞ്ഞതാണെങ്കിൽ അവൾ അനുസരിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയാണ്. ലുക്കി ഡബിൾ ടൂനുള്ള സ്ഥലം നോക്കണോ? നമ്പർ 2-നുള്ള സ്ഥലം നോക്കാം. ഒതുങ്ങിയിരിക്കേ കുറുമ്പ്, കുറുമ്പ് കാണിക്കാ. ഒതുങ്ങിയിരിക്കേ, ഒതുങ്ങിയിരിക്കട്ടെ നല്ല കുട്ടിയായിട്ട്. സുന്ദരി എവിടെയാ? സുന്ദരി സുന്ദരി ലുക്കി എവിടെ? ലുക്കിയാണ് ലോക സുന്ദരിയാണ് അല്ലേ? സുന്ദരിയാ സുന്ദരി മണി. അടി അടി കുറുമ്പാൻ ചടി.
പോവാ, വീട്ടിൽ പോവാ, വാ വാ, പോവാ, വായോ. അപ്പോൾ നമ്മൾ തിരിച്ച് ആശയത്തെ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഓടി ഓടിക്കോ ഓടിക്കോ. അപ്പോൾ ഞങ്ങളുടെ ഈവനിങ് വാക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye. അപ്പോൾ ലക്കി പെണ്ണ് വീണ്ടും കൂട്ടിലായിരിക്കുകയാണ്. ഇനി അവളുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു 6 മണിയാകുമ്പോൾ അവൾ ഫുഡ് കഴിക്കും, പിന്നെ ഉറങ്ങും, പിന്നെ രാവിലെ എണീക്കും. ഇതന്നെ അവളുടെ പരിപാടി. Bye, thank you.